ശ്രീ Rahul മാങ്കൂട്ടത്തിൽ, രണ്ടാം പിണറായി സർക്കാരിന്റെ വിലയിരുത്തലാകും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് എന്ന് തന്നെ പറഞ്ഞുകൊണ്ടല്ലേ മുന്നോട്ട് പോകുന്നത്? The silver line വേണ്ടിയുള്ള ജനവിധി തന്നെയാകും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു കോൺഫിഡൻസ് കുറവിന്റെ പ്രശ്നമുണ്ടോ ശ്രീകുമാർ സാർ പറയുന്നത് പോലെ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ?
ആ ചില അവനെ കിട്ടുന്നതിനൊക്കെ കറക്റ്റ് ആയിട്ട്.
നിങ്ങളുടെ ആകെയുള്ള പാർലമെന്റ് മെമ്പർമാരിൽ നാൽപ്പത്തിയഞ്ച് പേർ പാരമ്പര്യ രാഷ്ട്രീയത്തിന്റെ വക്താക്കന്മാരായി കടന്നു വരുന്നവരാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞാൽ പ്രമോദ് മഹാജന്റെ മരണശേഷം അവിടെ മത്സരിക്കുന്നയാളുടെ പേര് പൂനം മഹാജൻ എന്നാണ്. ഗോപിനാഥ് മുണ്ടെ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ മക്കളായ പങ്കജമുണ്ടയും പോന്നു പോരാത്തതിന് പ്രീതം മുണ്ടയും രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു വലിയ പട്ടിക എടുത്താൽ നിങ്ങളുടെ യുവമോർച്ചയുടെ അഖിലേന്ത്യാ അധ്യക്ഷനായ തേജസ്വി സൂര്യയുടെ അമ്മാവൻ എം എൽ എ ആയിരുന്ന കഥ വരെ എനിക്ക് പറയേണ്ടി വരും.
അതൊന്നും എനിക്കറിയാൻ മേല.
ഞാൻ പറയുന്നില്ല. പിന്നെ ഇനി സി പി എം പ്രതിനിധി പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ ശ്രീ
മേടിച്ചോ. Best of.
Anilkumar അദ്ദേഹം പറഞ്ഞതും തൃക്കാക്കര തെരഞ്ഞെടുപ്പുമായിട്ട് എന്താ ബന്ധം എന്ന് എനിക്കറിയില്ല. എങ്കിലും ഗാന്ധിജിയെ പറ്റി പറഞ്ഞതുകൊണ്ട് ഗാന്ധിജിയെ പറ്റി പറയാനുള്ള മറുപടി പറയാനുള്ള ബാധ്യതയുള്ള ഈ കൂട്ടത്തിലെ ഒരേ ഒരു പ്രതിനിധി ഞാനാണ്. കാരണം ഞങ്ങളുടെ പ്രസ്ഥാനമാണ് ഗാന്ധി.
പോയിന്റ്.
അപ്പൊ അദ്ദേഹം പറഞ്ഞു ഗാന്ധി കോൺഗ്രസിനെ കുഴിച്ചു മൂടണമെന്ന് പറഞ്ഞു. വർഷമേതാ? തൊള്ളായിരത്തി മുപ്പത്തിനാല്. ഈ രാജ്യത്ത് ഈ അടിസ്ഥാന വിദ്യാഭ്യാസമുള്ള സ്കൂൾ കുട്ടികൾക്ക് വരെ അറിയാം സർ, തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഗാന്ധി മരിക്കുന്ന നിമിഷം വരെ ഗാന്ധി കോൺഗ്രസ്സുകാരനായിരുന്നു. നിങ്ങൾ കുഴിച്ചു മൂടാൻ പറഞ്ഞ കോൺഗ്രസിന്റെ നേതാവ് തന്നെയായിരുന്നു ഗാന്ധി. അതിനുശേഷം ഗാന്ധി കോൺഗ്രസിന്റെ മുഖമായി, കോൺഗ്രസിന്റെ അവസാന വാക്കായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആയിട്ട് ആദ്യമായി ജവഹർലാൽ നെഹ്റുവിനെ നോമിനേറ്റ് ചെയ്യുന്നത് വരെയുള്ള തസ്തികകളിലെല്ലാം ഗാന്ധിയുടെ ക്രിയാത്മകമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. പിന്നെ ഗാന്ധിയുടെ കണ അഴിമതിരാഹിത്യത്തെ പറ്റി പറയുമ്പോൾ ഗാന്ധി രാജ്യത്ത് ആദ്യമായൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് കണക്ക്, നിങ്ങളുടെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനത്തിൽ എനിക്ക് ആശങ്കയുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ വരവ് ചെലവ് കണക്കെന്നെ ഒന്ന് കാണിക്കുമോ എന്ന് ഗാന്ധി ചോദിച്ച പാർട്ടി സി പി ഐ ആണ്,
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. നിങ്ങളുടെ അഖിലേന്ത്യാ സെക്രട്ടറിയോടാ ആ പണത്തിന്റെ സ്രോതസ്സായി ഗാന്ധി കണക്കാക്കുന്നത് എന്താണെന്നറിയാമോ? ഗാന്ധിയുടെ ക്വിറ്റ് ഇന്ത്യ സമരത്തെ, അച്ചാർ സിംഗ് ചിന്നാറിന്റെ ചരിത്രമൊന്നും എന്നെ കൊണ്ട് പറയിക്കരുത്, ഗാന്ധിയുടെ ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുക്കുവാൻ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് നക്കാപ്പിച്ച പണം അക്കാലഘട്ടത്തിൽ വാങ്ങിയ ആളുകളാണ് ലാവലിൻ പാർട്ടിക്കാരായ നിങ്ങൾ ഓരോരുത്തരും. ഗാന്ധി നിങ്ങളോടാണ് സാർ കണ
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
കണക്ക് ചോദിച്ചത്. പിന്നെ ഗാന്ധിയുടെ ക്വിറ്റ് ഇന്ത്യ സമരത്തെ തള്ളിപ്പറഞ്ഞിട്ടുള്ളത് നിങ്ങളും ആർ എസ് എസുമാ. ഗാന്ധിയുടെ ഘാതകനായ സവർക്കർ ഈ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ സർക്കാരിന്റെ പിരിച്ചുവിട്ടതിന് ശേഷം ഈ കേരളത്തിനകത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പിനകത്ത് ഹിന്ദുക്കൾ മത്സരിക്കാത്തിടത്തെല്ലാം കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ നേതാവിന്റെ പേര് വി ഡി സവർക്കർ എന്ന പുസ്തകം ഉൾപ്പെടെ വി ഡി സവർക്കറിനെ ഞാൻ കോട്ട് ചെയ്യാൻ തയ്യാറാണ്. അപ്പൊ അങ്ങനെയുള്ള പശ്ചാത്തലമുള്ള നിങ്ങൾ ഗാന്ധി ഇപ്പോ ഇപ്പോഴെങ്കിലും ഒന്ന് ആദരിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പിന്നെ താങ്കളുടെ പ്രശ്നം എന്താ? ഉമാ തോമസിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം താങ്കൾ തന്നെ പറയുന്നു, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഞങ്ങളുടെ പാർട്ടി തീരുമാനിക്കും, ഞങ്ങളുടെ സെക്രട്ടറിയും കൺവീനറും തീരുമാനിക്കും. പിന്നെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിങ്ങളാണോ സാർ തീരുമാനിക്കുന്നത്?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അത്.
നിങ്ങളെന്താ അതിനകത്ത് അസ്വസ്ഥപ്പെടുന്നത്? നിങ്ങൾ ബിന്ദു അമ്മിണി, ബിന്ദു ക്ഷമിക്കണം, ശ്രീമതി ബിന്ദു, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അവ ആർ ബിന്ദു, അവർ തൊള്ളായിരത്തി എൺപത്തിനാലിലെങ്ങോ സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു. അതാണ് അവർ മന്ത്രിയാകാനുള്ള പശ്ചാത്തലം എന്ന് പറയുമ്പോൾ ഉമാ തോമസ് മഹാരാജാസിലടക്കം കെ എസ് യുവിന്റെ ഭാരവാഹിയാണ്. കെ എസ് യുവിന്റെ വനിതാ ചെയർപേഴ്സൺ ആയിരിക്കുമ്പോഴാണ് പി ടി തോമസും ഉമാ തോമസും തമ്മിൽ പ്രണയാർദ്ര പ്രണയ ബന്ധത്തിൽ ഏർപ്പെടുന്നത്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഇല്ല, ആർ ബിന്ദുവിന്റെ രാഷ്ട്രീയം അത് മാത്രമല്ല കേട്ടോ.
അതിനുശേഷമാണ് അവർ വിവാഹം കഴിക്കുന്നത്. അപ്പൊ അതാണ് പശ്ചാത്തലമെങ്കിൽ ഉമാ തോമസിനില്ലേ? പിന്നെ അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ താങ്കൾ ഞാൻ പറയുന്നത് കേൾക്കൂ.
അല്ല, ആർ ബിന്ദുവിന്റെ രാഷ്ട്രീയം അത് മാത്രമല്ല, ആർ ബിന്ദുവിന്റെ രാഷ്ട്രീയം അത് മാത്രമല്ല.
അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ സാർ ഞാൻ പറയട്ടെ
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
തൃശ്ശൂർ കോർപ്പറേഷൻ ചെയർപേഴ്സൺ അല്ലേ?
സാർ ഞാൻ പറയട്ടെ സാർ ഞാൻ പറയട്ടെ ഞാൻ പറഞ്ഞതിന് ശേഷം താങ്കൾ പറഞ്ഞോളൂ.
തൃശ്ശൂർ കോർപ്പറേഷൻ ചെയർപേഴ്സൺ അല്ലേ?
പിന്നെ പിന്നെ താങ്കൾ ചോദിക്കുന്നത് ജഹാംഗീർപുരിയിൽ ജഹാങ് ജഹാംഗീർപുരിയിൽ ജഹാംഗീർപുരിയിൽ രാഹുൽ ഗാന്ധി എവിടെ എന്നാണ് ചോദിക്കുന്നത് താങ്കളുടെ ചോദ്യം, ന്യായമായ ചോദ്യം.
ആ രാഹുൽ, ആ രാഹുൽ പറയട്ടെ.
അങ്ങനെയാണെങ്കിൽ ജെ എൻ യുവിൽ ഒരു ചെറുപ്പക്കാരൻ നജീബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അപ്രത്യക്ഷനാകുന്ന രാത്രിയിൽ അവിടെ രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നുള്ളൂ. രോഹിത് വേമുല നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് നിങ്ങളുടെ പാർട്ടിയുടെ കൊള്ളരുതായ്മ കാരണം രാജിവെച്ച് പോയി പിന്നീട് ആർ എസ് എസ്സുകാരന്റെ പീഡനം സഹിക്ക വയ്യാതെ ആത്മഹത്യ ചെയ്ത രോഹിത് വേമുല അവിടെ മരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ആയിരുന്നു സാർ. ഉനാവിൽ രാഹുൽ ഗാന്ധി ആയിരുന്നു സാർ. ഉനയിൽ രാഹുൽ ഗാന്ധി ആയിരുന്നു സാർ. കത്വയിൽ രാഹുൽ ഗാന്ധി ആയിരുന്നു സാർ. അപ്പോഴൊക്കെ നിങ്ങളുടെ സീതാറാം യെച്ചൂരി എന്താ ഗോലി സോഡ കുടിക്കാൻ പോയേക്കുമായിരുന്നു. പിന്നെ
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
സന്തോഷമായല്ലോ. ആ പോയട്ടെ.
കാഠ്മണ്ഡു എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല, കാഠ്മണ്ഡുവിലെ നിശാ ക്ലബിൽ ഡാൻസ് ചെയ്യാൻ പോയത് ആരാണ് സാർ? എന്റെ അറിവിൽ പിണറായി വിജയൻ, എന്റെ മുഖ്യമന്ത്രി, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അമേരിക്കയിലാണ് ചികിത്സയ്ക്ക് പോയിരിക്കുകയാണ്. ആ മനുഷ്യനെ പറ്റി താങ്കൾ, ആ പാർട്ടിയുടെ നേതാവായ താങ്കൾ അപഖ്യാതി പറയരുത്.
എന്തോ എങ്ങനെ?
ഹാഷ്മി ഒരു challenge, I
ആ മനുഷ്യൻ കാഠ്മണ്ഡുവിൽ ഡാൻസ് ചെയ്യാൻ
Rahul ഗാന്ധിയെ
challenge Hashmi, I
പോയി എന്ന് പറഞ്ഞാൽ ഞാൻ
പറ്റിയാണ് പറഞ്ഞത്.
challenge Hashmi, I challenge, I challenge,
വിശ്വസിക്കാൻ തയ്യാറല്ല സാർ. എന്റെ മുഖ്യമന്ത്രി അങ്ങനെ പോവില്ല.
രാഹുലിന് മനസ്സിലാവാനിട്ടല്ല.
I challenge Hashmi, I challenge.
എന്റെ എന്റെ മുഖ്യമന്ത്രി അങ്ങനെ പോവില്ല. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
അല്ല അനിൽകുമാർ,
അല്ലല്ല ഹാഷ്മി, I challenge one word.
സാർ ഞാൻ പറയട്ടെ സാർ ഞാൻ പറയട്ടെ സാർ.
അല്ല
പിന്നെ പിന്നെ
Hashmi, I challenge Hashmi, I challenge,
അല്ല രാഹുൽ രാഹുൽ ഒറ്റ മിനിറ്റ്.
പിന്നെ പിന്നെ
രാഹുൽ,
I challenge.
ഇല്ല ഇല്ല താങ്കളുടെ സമയത്ത്
ധൈര്യമുണ്ടോ ചലഞ്ച്
അനിൽകുമാർ ഒറ്റ വാക്ക് പറയുന്നു.
പറഞ്ഞാൽ മതി.
ഏറ്റെടുക്കാൻ? ധൈര്യമുണ്ടോ?
അല്ല അല്ല അനിൽകുമാർ ഒറ്റ
താങ്കളുടെ സമയത്ത് പറഞ്ഞാൽ മതി.
ധൈര്യമുണ്ടോ?
വാക്ക് ഒരൊറ്റ
താങ്കളുടെ സമയത്ത് പറഞ്ഞാൽ മതി.
ധൈര്യമുണ്ടോ?
വാക്ക് പറയുന്നു.
വെല്ലുവിളിക്കുന്നു.
പിന്നെ താങ്കളുടെ സമയത്ത് പറഞ്ഞാൽ മതി എന്നേ.
ഒറ്റ വാക്ക് പറയുന്നു അനിൽകുമാർ.
അല്ലല്ല, ഒരു ചലഞ്ച്, ഒരു വാക്ക്, ഒരു വാക്ക്, ഒരു വാക്ക്.
താങ്കളുടെ ഇല്ലല്ല ഞാൻ അനുവദിക്കുന്നില്ല. താങ്കളുടെ സമയത്ത് പറഞ്ഞാൽ മതി. നീ നികൃഷ്ട ഈ ഒരു ഒരു ബിഷപ്പിനെ ഒരു ബിഷപ്പിനെ നികൃഷ്ട ജീവി എന്ന് പറഞ്ഞിട്ട് കാണുന്ന അൾത്താരകളിലെല്ലാം പോയി കുമ്പിട്ട് നിൽക്കുന്ന പാർട്ടിയുടെ പേര് സി പി ഐ എം എന്നല്ലേ സാർ?
ഹാഷ്മി, I challenge ചെയ്യുന്നു, ചലഞ്ച് ചെയ്യുന്നു. ഒരു ചലഞ്ച്, എൻ്റെ ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ ധൈര്യമുണ്ടോ?
பயங்கர மனசு சங்கடத்துல இருக்கேன் சந்தோஷ், பயங்கர மனசு. நீ என்ன പറ്റിച്ചതാ, പറ്റിച്ചതാണ്.
ബോ ഈ തിരുകേശത്തെ ബോഡി വേസ്റ്റ് ആണ് എന്ന് പറഞ്ഞ പിണറായി വിജയനെ പിന്നീട് നമ്മൾ കാണുന്നത് ഉസ്താദുമാർക്കൊപ്പമല്ലേ സാർ?
ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ? ഹാഷ്മിയോടാ വെല്ലുവിളിക്കുന്നത്, ഹാഷ്മിയോടാ വെല്ലുവിളിക്കുന്നത്,
ആ നിങ്ങളാണോ ഞങ്ങളെ വിശാലമായ മതേതരത്വം പഠിപ്പിക്കുന്നത്?
ഹാഷ്മിയോടാ വെല്ലുവിളിക്കുന്നത്.
ഇനിയും വികസനമാണോ നിങ്ങളുടെ വിഷയം?
അല്ല രാഹുൽ ഒറ്റ മിനിറ്റ്.
നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടോ?
രാഹുൽ അനിൽ അല്ല അല്ല ശ്രീ അനിൽകുമാർ അല്ല ശ്രീ അനിൽകുമാർ ഒറ്റ
അല്ലല്ല, സമ്മതിക്കത്തില്ല സാർ.
I challenge Hashmi,
ഞാൻ അതിനുശേഷം ഞാൻ വഴങ്ങാന്നേ.
ഒരൊറ്റ വാക്കിലൊരു ചലഞ്ച്.
ഞാൻ പറയട്ടെ sir.
I challenge Hashmi.
അല്ല രാഹുൽ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
ഇല്ലില്ല, ഞാൻ പറയട്ടെ സാർ. ഞാൻ പറയട്ടെ സാർ, പറഞ്ഞതിന് ശേഷം
അനിൽകുമാർ അനിൽകുമാർ, രാഹുൽ പറഞ്ഞു.
ഹാഷ്മിയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു.
ഇല്ല ഇല്ല, ശ്രീ അനിൽകുമാർ അങ്ങ് പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ നിശബ്ദനായി കേട്ടോണ്ടിരുന്ന ആളാണ്.
വികസനമാണ് നിങ്ങളുടെ അജണ്ടയെങ്കിൽ, വികസനമാണ് നിങ്ങളുടെ അജണ്ടയെങ്കിൽ, വികസനം വികസ വികസനമാണ് നിങ്ങളുടെ അജണ്ടയെങ്കിൽ, അല്ലല്ല ഹാഷ്മി, വികസനമാണോ ഇവരുടെ അജണ്ട?
രാഹുൽ പറഞ്ഞു പൂർത്തിയായിട്ട് ഞങ്ങൾക്ക് എത്തും. രാഹുൽ പറഞ്ഞു പൂർത്തിയാക്കും. ആ ഉം.
നമുക്കത് ചർച്ച ചെയ്യാം. അതല്ല ഇവർ പറയുന്ന പോലെ ഒരാൾ മരിച്ചാൽ അയാളുടെ ബന്ധുവിനെ മത്സരിപ്പിക്കാൻ പാടില്ലേ? അങ്ങനെയാണെങ്കിൽ Sujith Vijayanpillai, Thomas K Thomas, Rachel Sunny Panaveli തൊട്ടുള്ള ആളുകളുടെ പേര് പറഞ്ഞു. ഇനി രാഷ്ട്രീയ പശ്ചാത്തലമാണെങ്കിൽ വീണ ജോർജിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്ന് ഞാൻ ചോദിച്ചു.
അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ?
അപ്പോഴെന്റെ നാക്കിൽ അങ്ങനെ വന്നു. എപ്പോഴും എന്റെ നാവിനൊരു വളമുണ്ട്. നാക്കിന് മാത്രമല്ല മൂക്കിനും. അബദ്ധം പറ്റിപ്പോയതാ.
ജേക്കബ് എന്ന് പറഞ്ഞ കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥിയുടെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്ന് ഞാൻ ചോദിച്ചു. ഇനി എല്ലാം പോട്ടെ, ഇത്തവണ ഇവർ ഇവർ തപ്പിക്കൊണ്ടിരിക്കുന്ന ആരെയാണ് സാറേ? ഏതെങ്കിലും ഒരു നിഷ്പക്ഷനെ കിട്ടുമെന്നല്ലേ? അതുകൊണ്ടല്ലേ ഹാഷ്മിയോട് ഞാൻ ശ്രദ്ധയോട്ടിരിക്കാൻ പറഞ്ഞത്. ഇനി വികസനമാണോ വിഷയം? നമുക്ക് വികസനം ചർച്ച ചെയ്യാം. എറണാകുളം ജില്ലയില എറണാകുളം ജില്ലയുടെ മുഖച്ഛായ മാറ്റിയ ഗോശ്രീ പാലം യു ഡി എഫ് കൊണ്ടുവന്നപ്പോ അതിനെതിരെ സമരം ചെയ്ത പാർട്ടിയുടെ പേരെന്താ? C P M. നെടുമ്പാശ്ശേരിയിൽ വിമാനത്താവളം, ഇപ്പൊ പിണറായി വിജയനൊക്കെ വന്നിറങ്ങുന്നുണ്ടല്ലോ, അമേരിക്കയിൽ പോകാൻ സൗകര്യമുള്ള വിമാനത്താവളം ഉണ്ടല്ലോ. ആ വിമാനത്താവള ലീഡർ കെ കരുണാകരൻ കൊണ്ടുവരുമ്പോ എന്റെ ശവത്തിൽ കൂടിയല്ലാതെ വിമാനം ഇറങ്ങത്തില്ലെന്ന് പറഞ്ഞ എസ് ശർമ്മ പിന്നീട് ആ വിമാനത്താവള അതോറിറ്റിയുടെ ചെയർമാനായിട്ടാണ് നമ്മൾ കാണുന്നത്.
തമാശയാക്കാണ്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എന്താണ് വിളിക്കണത്? നമ്മളിവിടെ തുണിയിലാണ്ട്.
മെട്രോ മെട്രോ ഉമ്മൻചാണ്ടി കൊണ്ടുവന്നപ്പോ അതിനെതിരായിട്ട് നിന്ന ആളുകളല്ലേ സർവർ? വാട്ടർ മെട്രോ, ഈ തൃക്കാക്കരയ്ക്ക് ഏറ്റവും അധികം പ്രയോജനകരമായിട്ടുള്ള വാട്ടർ മെട്രോയ്ക്കെതിരെ തുരങ്കം വലിച്ചവരല്ലേ സാർ നിങ്ങൾ? ഇനി മെട്രോയെ പറ്റി പറഞ്ഞാൽ നിങ്ങൾ കേരളയിലെ പറ്റി പോയിട്ട് എറണാകുളത്ത് പറയരുത്. കാരണം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കൊണ്ടുവന്ന മെട്രോയിൽ നിന്ന് അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ കാക്കനാട്ടേക്ക് കൊണ്ടുപോകാൻ പോലും ഈ ആറ് വർഷക്കാലമായി നിവർത്തിയില്ലാത്ത കഴിവില്ലാത്ത നിങ്ങൾ എറണാകുളത്ത് പോയി വികസനമൊക്കെ പറഞ്ഞാൽ, ഇപ്പോ വേറെ ഏതെങ്കിലും പ്രദേശത്ത് പോയി വികസനമൊക്കെ പറഞ്ഞാൽ അവർ ചിലപ്പോൾ അംഗീകരിക്കുമായിരിക്കും. കാരണം അവർക്ക് ഇതിനെപ്പറ്റി നേരിട്ട് അനുഭവമില്ല.
ശരി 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 ശ്രീ അനിൽകുമാർ എന്തായിരുന്നു ഒറ്റ വാക്ക്? രാഹുൽ ഒറ്റ സെക്കൻഡ്, രാഹുൽ ഒറ്റ സെക്കൻഡ്.
ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന മെട്രോ, ആ മെട്രോയുടെ ഒരു എക്സ്റ്റൻഷൻ പോലും അനുവദിക്കാത്ത,
ശരി, രാഹുൽ ഒറ്റ സെക്കൻഡ്, രാഹുൽ ഒറ്റ സെക്കൻഡ്.
ഒരു വാക്കേ ഉള്ളൂ.
കൊണ്ടുവരാൻ സാധിക്കാത്ത നിങ്ങൾ, ആ നിങ്ങളെ വികസനത്തിന്റെ വക്താക്കന്മാരായിട്ട് അവർ അംഗീകരിക്കുമോ?
ശരി, രാഹുൽ ഒറ്റ സെക്കൻഡ്. അനിൽകുമാർ എന്താണ്? ശരി
പോട്ടെ സാർ,
അതൊന്നും എനിക്കറിയാൻ മേല. ആരും വില തരില്ല.
ഈ ഈ കൊച്ചിയില് കലൂരിലൊരു സ്റ്റേഡിയം കൊണ്ടുവന്നപ്പോ കേരളത്തിൽ എന്തിനാ കണ്ണായ സ്ഥലത്ത് കളിക്കളം എന്ന് ചോദിച്ച് സമരം ചെയ്ത പാർട്ടിയുടെ പേര് സി പി ഐ എന്നാ സാർ.
ശരി ശരി അനിൽ,
ആ കളിക്കളത്തിൽ ഇരുന്നിട്ട് ഇപ്പൊ ഇവരുടെ ആളുകൾ കളിയൊക്കെ കാണാറുണ്ട് കേട്ടോ.
ശരി ശ്രീ അനിൽകുമാർ, ശരി ശ്രീ അനിൽകുമാർ എന്താണ് എന്താണ്
ഒരു ചലഞ്ച് നിർത്തിയാ പറയാം. ചലഞ്ച് ഇതാണ്, ചലഞ്ച് ഇതേ ഉള്ളൂ. ഇവിടെ ഒരു തർക്കം വന്നിരിക്കുന്നു. ആരാണ് നിശ ക്ലബിൽ പോയത്? ഞാൻ ട്വന്റി ഫോർ ന്യൂസാണ് കണ്ടത്, സുജയ പാർവതി അവതരിപ്പിച്ചത്. ഹാഷ്മിയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു. ഈ തർക്കത്തിൽ ഹാഷ്മി മധ്യസ്ഥത പറഞ്ഞ് ട്വന്റി ഫോർ ന്യൂസ് ഇട്ട് അതൊന്ന് കാണിക്കണം.
കേരളത്തിന്റെ ഒരു അവസ്ഥയെ, ദൈവത്തിന്റെ നാടാണെന്നാ പേര്, താമസിക്കുന്ന മുഴുവൻ സാത്താന്മാരും.
ഞാൻ പറഞ്ഞു രാഹുൽ ഗാന്ധിയാണ് ഞാൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനോട് രാഹുൽ ഗാന്ധിയാണെന്ന് ഞാൻ പറഞ്ഞു.
അല്ലല്ല പറഞ്ഞില്ല, അതൊന്ന്
അല്ല
അത് അത് നിശാ ക്യാമ്പ് അതല്ല, അത് നിശ ക്യാമ്പ് അത് നിശ ക്യാമ്പ് ആണോ ഹാഷ്മി?
കാണിക്കണം. അല്ലല്ല, രാഹുൽ രാഹുൽ അത് അത് അതൊന്ന് കാണിച്ചാൽ മതി. ട്വന്റി ഫോറിൽ കാണിച്ചാൽ മതി.
അത് നിശ ക്യാമ്പ് ആണോ ഹാഷ്മി?
ആ അമേരിക്ക പോയ ആളാണോ കാണിച്ചത്?
അത് നിശ ക്യാമ്പ് ആണോ ഹാഷ്മി?
അതൊന്ന് കാണിച്ചോളൂ.
അല്ല അല്ല
അത് നിശ ക്യാമ്പാണോ
നിങ്ങൾ കാണിച്ചോളൂ, നിങ്ങൾ
അല്ല അത് നിശാ ക്യാമ്പ് ആണെങ്കിൽ
ഹാഷ്മി?
കാണിച്ചോളൂ. രാഹുലിന്റെ
ആധികാരികമായി പറയാമോ
എന്താണ് രാഹുൽ?
ബോധ്യപ്പെടുത്ത്.
അത് നിശ ക്യാമ്പാണെന്ന്?
അല്ല, നിശാ ക്യാമ്പ് ആണെങ്കിൽ എന്താണ് രാഹുൽ? നിശാ ക്യാമ്പിൽ പൊക്കൂടെ?
അല്ല, അത് നിശ ക്യാമ്പ് ആണെങ്കിൽ ഒരു വിഷയമില്ല.
നിങ്ങളത് നിങ്ങളത് കാണിച്ചോളൂ, എനിക്ക് തർക്കമില്ല.
നിശ ക്യാമ്പ് ആണെങ്കിൽ ഒരു വിഷയമില്ല സാർ.
ഇല്ല, അനിൽകുമാർ ഒരു തലമുറയുടെ ഒരു തലമുറയുടെ ആളെന്ന് പറയാം.
നിശ ക്യാമ്പ് ആണെങ്കിൽ ഒരു വിഷയമില്ല. ഇനി അത് നിശ ക്യാമ്പ് ആണോ?
രാഹുൽ
നിശ ക്യാമ്പ് ആണോ സാർ? നിശ ക്യാമ്പ് ആണെങ്കിൽ ഒരു കുഴപ്പമില്ലെന്നല്ലേ പറയുന്നത് സാർ?
അതൊന്ന് കാണിച്ചോളൂ, അതൊന്ന് കാണിച്ചോളൂ, ദയവായി കാണിക്കൂ.
നിശ ഇപ്പൊ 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 ഈ ഈ വേദിയിലിരുന്ന അനിൽകുമാർ മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ പറയാൻ പാടുണ്ടോ?
രാഹുൽ ഗാന്ധി അതൊന്ന് ബോധ്യപ്പെടുക. രാഹുൽ ഗാന്ധി ഞാൻ കണ്ടില്ല, ഒന്ന് ശരിക്കും കാണിക്ക്.
മദ്യപിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടല്ല.
ആ നിങ്ങൾ പറയുമല്ലോ, നിങ്ങൾക്ക് പറയാൻ
അന- അല്ലല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഹാഷ്മി, ഒറ്റ കാര്യം,
അല്ല, അത് എനിക്ക്
അവകാശമുണ്ടല്ലോ.
ഒരു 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 എക്സാമ്പിൾ പറയാം.
ഞാൻ നിശാ ക്ലബിൽ പോയില്ല,
ഇപ്പൊ ഞാൻ പറയുക, അനിൽ
നമ്മുടെ രാഷ്ട്രീയ ചർച്ചയിൽ
ഞാൻ ബാർ ഹോട്ടലിൽ പോയില്ല.
അനിൽകുമാർ അനിൽകുമാർ വെള്ളമടിച്ച് വെളിവില്ലാതെയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ബാർ ഹോട്ടലിൽ വെച്ച് എൻ്റെ തല കാണില്ല.
ഇല്ല,
പറയട്ടെ, അല്ല പറയട്ടെ, അനിൽകുമാർ വെള്ളമടിച്ച് വെളിവില്ലാതെയാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞാൽ വസ്തുതാവിരുദ്ധമല്ലേ?
ആ അത് ബാർ ഹോട്ടലിൽ വെച്ച് എൻ്റെ തല നിങ്ങൾക്ക് കിട്ടൂല. ആ നിശാ ക്ലബിൽ വെച്ച് എൻ്റെ തല നിങ്ങൾക്ക് കിട്ടൂല, പടം നിങ്ങൾക്ക് കിട്ടൂല. അതുകൊണ്ട് നിങ്ങൾ കാണിക്ക്.
വസ്തുതാവിരുദ്ധമല്ലേ?
അല്ല, ഇവിടെ
ആ അനിൽകുമാർ
അല്ല ദൃശ്യ അല്ല
നിന്നല്ല, നിശാ ക്ലബിൽ വെച്ച് എൻ്റെ
വെള്ളമടിക്കുന്നത് തെറ്റാണെന്നല്ലേ ഇതിന്റെ
അല്ല ഈ കാണുന്ന
തല നിങ്ങൾക്ക് കിട്ടൂലല്ലോ.
അർത്ഥം?
അല്ല ഈ കാണുന്ന ദൃശ്യങ്ങൾ ആദ്യമായി കാണുന്ന ദൃശ്യങ്ങളല്ല
വസ്തുതാവിരുദ്ധമാണ്. രാഹുൽ ഗാന്ധി നിശാ ക്യാമ്പിൽ
നിശാ ക്ലബിൽ
ഇത്.
പോയിട്ടില്ല സാർ.
വെച്ച് എൻ്റെ തല നിങ്ങൾക്ക് കിട്ടൂല.
കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
അവിടെ അവിടെ ഒരു വിവാഹത്തിന് പോയി,
അത് അത് നിശാ ക്യാമ്പാണോ സാർ? അത് നിശാ ക്യാമ്പാണോ?
ആ ആ ദൃശ്യം ഒന്ന് കണ്ടേ.
കാഠ്മണ്ഡുവിൽ ഒരു വിവാഹത്തിന് പോയി,
ആ വിവാഹം അത് നിശാ
ആര് ആര് വിവാഹം?
ഒരു വിവാഹ ഒരു വിവാഹ പാർട്ടി
ക്യാമ്പാണോ?
ഹാഷ്മിയോട് ആരാ പറഞ്ഞു വിവാഹമാന്ന്?
വിവാഹത്തെ നിശാ ക്യാമ്പെന്നാണോ വിളിക്കുന്നത്?
അത്രയേ ഉള്ളൂ, ഒരു വിവാഹ പാർട്ടി അത്രയേ ഉള്ളൂ ശ്രീ അനിൽകുമാർ
അതാര് പറഞ്ഞു?
അപ്പൊ
ആ ആ
അല്ലേ?
മുഹമ്മദ് റിയാസിന്റെ വീണയുടെ നിശാ ക്യാമ്പായിരുന്നോ?
കൂടെ നിൽക്കുന്ന വനിതയാരാ?
വിവാഹമല്ലേ?
ആ ആ കൂടെ നിൽക്കുന്ന വനിതയാരാ?
വിവാ കൂടെ അയ്യാ കഷ്ടം,
കൂടെ നിൽക്കുന്ന വനിതയാരാ?
ആരാണെങ്കിൽ എന്താണ് ശ്രീ അനിൽകുമാർ?
കൂടെ നിൽക്കുന്ന വനിതയാരാ?
നാണമുണ്ടോ നിങ്ങൾക്ക്? ഓ, നിങ്ങൾക്ക് നാണമുണ്ടോ?
ഇപ്പൊ കാണിക്കുന്ന വനിതയാരാ?
ഒരു ഒരു വനിതയെ കൂടെ
ശ്രീ അനിൽകുമാർ അങ്ങ് എന്താണ് ഇങ്ങനെ
അല്ലല്ല,
നിന്നാൽ
പറയുന്നത്?
ആ അവിടെയാണ് അവിടെയാണ് ഹാഷ്മിയോടെ ചോദ്യം.
നിങ്ങളുടെ എന്ത് ലിംഗസമത്വം? എന്ത് ലിംഗസമത്വം?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണെങ്കിൽ
താങ്കൾ ഏത് കാലത്ത് ജീവിക്കുന്ന ആളാണ് മിസ്റ്റർ?
ശ്രീ അനിൽകുമാർ
കുടുംബാംഗങ്ങളെ ആക്ഷേപിക്കാം.
താങ്കൾ ഏത് കാലത്ത് ജീവിക്കുന്ന ആളാണ് മിസ്റ്റർ?
അല്ല ശ്രീ അനിൽകുമാർ
കേരളത്തിൽ നിന്നൊരു
പറയട്ടെ ഗോപി മാഷെ, അതുകൊണ്ട് മാഷിന് എന്തെങ്കിലും സന്തോഷം കിട്ടണമെങ്കിൽ കിട്ടട്ടെ.
ആ
താ- താങ്കൾ
എം പി കേരളത്തിൽ നിന്നൊരു
ആ കൂടെ നിൽക്കുന്ന സ്ത്രീ
ഏത് കാലത്ത് ജീവിക്കുന്ന ആളാണ്
എം പി
ആരായാൽ
മിസ്റ്റർ?
രാജ്യം വിട്ടു പോയിട്ട്
ആരായാൽ എന്താണ്?
പിണറായി വിജയന്റെ ഇടതും വലതും വനിതകൾ നിന്നാൽ അതിന്റെ അർത്ഥം എന്താണ്?
ആ അതാണ് പറയുന്നത്. ഞങ്ങളെ നിങ്ങൾക്ക് ഇങ്ങനെ ആക്ഷേപിക്കാം.
C P M moral policing തുടങ്ങിയോ?
മോശമാണോ? താങ്കളുടെ കണ്ണിൽ മഞ്ഞയാണ് സാർ. താങ്കൾക്ക് മഞ്ഞപ്പിത്തമാണ് സാർ.
ഞങ്ങളൊരു മോറൽ പോലീസിംഗ് അല്ല.
താങ്കളെ പോലെ അധമ ചിന്താഗതി പേറുന്ന
പിന്നെ എന്തിനാണെന്ന് ചോദിക്കുന്നത് രാഹുലിന്റെ കൂടെ നിൽക്കുന്ന സ്ത്രീ
അല്ലല്ല,
ലിംഗബോധം കൊണ്ട്
ആരാണെന്ന്?
നിങ്ങൾ നിങ്ങൾ ബഹളം വെക്കാതെ,
ആ സ്ത്രീ
ലിംഗബോധം കൊണ്ട്
നിങ്ങൾ ബഹളം
ആരായാൽ സി പി എമ്മിന് എന്താണ്?
സദാചാര
വെക്കാതെ,
സി പി എമ്മിന്റെ രാഷ്ട്രീയത്തിൽ രാഹുലിന്റെ കൂടെ നിൽക്കുന്ന സ്ത്രീ ആരായാൽ എന്താണ്?
കുരുപൊട്ടിയൊലിക്കുന്ന താങ്കൾ ഹനുമാൻ സേനയിൽ, താങ്കൾ സി പി എമ്മിലല്ല ഹനുമാൻ സേനയിലാണ് സാർ പ്രവർത്തിക്കേണ്ടത്.
ഞങ്ങൾക്ക് വിഷയമില്ല, ഒന്ന് വെളിപ്പെടുത്താൻ.
ലിംഗബോധം പേറുന്ന അമ്മയെ കണ്ടാൽ പോലും ലിംഗബോധത്തോടു
യെസ്, ഞാൻ അതെ അതെ കൃത്യമായ ഉത്തരം പറയാം,
രാഹുൽ രാഹുൽ
കൂടി മാത്രം സംസാരിക്കുന്ന
കൃത്യമായ ഉത്തരം പറയാം,
രാഹുൽ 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 അരുത് അരുത് അല്ല
താങ്കളെ പോലെ അധമൻ, നികൃഷ്ടൻ, നീചൻ.
കൃത്യമായ ഉത്തരം.
അല്ല രാഹുൽ
താങ്കൾ
കേരളത്തിൽ നിന്നുള്ള
അല്ല
താങ്കൾ ഒരു വനിതയോടൊപ്പം ഒരാളെ കാണുമ്പോൾ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്?
അല്ലെ കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
സന്തോഷമായല്ലോ. ആ പോയട്ടെ.
എന്ത് ലിംഗബോധമാണ് സാർ നിങ്ങൾക്ക്? ഏത് കാലഘട്ടത്തെയാണ് താങ്കൾ
അല്ല രാഹുൽ അല്ല രാഹുൽ
ഞാൻ പറയട്ടെ, ദയവായി
അഭിസംബോധന ചെയ്യുന്നത്?
വികാരത്തിൽ വാക്കുകളുടെ
പറയട്ടെ, ഞാനൊന്നും
അമ്മയെ കണ്ടാൽ
നിയന്ത്രണം
ഞാനൊന്നും
വരെ നിങ്ങൾ ഇങ്ങനെ
വിട്ടുപോകരുത്.
പറഞ്ഞില്ല.
ചിന്തിക്കുമല്ലോ സാർ.
അല്ല രാഹുൽ രാഹുൽ വികാരത്തിൽ വാക്കുകളുടെ വാക്കുകളുടെ നിയന്ത്രണം വിട്ടുപോകരുത്.
അല്ല, ഒരു വാക്കും അൺപാർലമെന്ററി ആയ ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. ഇത്ര വൃത്തികേട് പറയുന്ന ഇത്ര വൃത്തികേട് പറയുന്ന ഒരു സ്ത്രീയോടൊപ്പം ഒരു പുരുഷനെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം ആണ്ടിൽ കണ്ടാൽ ലിംഗബോധം പേറുന്ന മസ്തിഷ്കവുമായി ജീവിക്കുന്ന ഇവരെയൊക്കെ ഹനുമാൻ സേനയിൽ പ്രവർത്തിക്കണം.
ഒരു വാക്ക്
ശരി, അല്ല അനിൽകുമാർ ഒരു വാവിട്ട വാക്കാണെന്ന് ഞാൻ കരുതുന്നു.
ഹനുമാൻ സേനയിൽ ഇത്ര നീചന്മാർ അധമന്മാരുമായിട്ടാണോ നമ്മൾ സംവദിക്കേണ്ടത്?
അല്ല അല്ല രാഹുൽ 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 അല്ല
ഇവിടെ ഹാഷ്മി ഹാഷ്മി അല്ലല്ലല്ല,
എന്ത് എന്ത് ഹീനമാണ് സാർ.
രാഹുൽ ഒറ്റ രാഹുൽ ഒറ്റ മിനിറ്റ്
ഒരു വാക്ക് ഒരു വാക്ക് മറുപടി പറയണം, ഒരു
അമ്മയെ
അല്ല അല്ല രാഹുൽ
വാക്ക് എനിക്ക് പറയണം,
കണ്ടാൽ താങ്കൾ എന്താണ് പറയുന്നത് സാർ?
ഒറ്റ അല്ല രാഹുൽ ഒറ്റ മിനിറ്റ് രാഹുൽ ഒറ്റ മിനിറ്റ്. അനിൽകുമാർ ഒരു വാവിട്ട വാക്കായേ മാത്രമേ ഞാനതിനെ
ഒറ്റ വാക്ക്. ഞാൻ ഞാനിവിടെ ആരെയും
താങ്കൾ
കാണുന്നുള്ളൂ.
ചോദ്യം ചെയ്തില്ല.
സംഘപരിവാറുമായിട്ട് എന്ത് വ്യത്യാസമാണ് സാർ?
അനിൽകുമാറിന്റെ അകത്തുനിന്ന് വാക്കല്ല അത്. സി
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
ഇല്ലില്ലില്ല, ഒരു വാവിട്ട വാക്കുമില്ല.
പി എം നേതാവ് ശ്രീ അടുക്ക് ആ പറയൂ.
ഞാൻ പറഞ്ഞ ചോദ്യം ഇതേ ഉള്ളൂ, പറയട്ടെ. ബി ജെ പിക്കാർ ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി കോൺഗ്രസ്
അത് ഹനുമാൻ സേനയുടെ വക്താവാണ്. ഹനുമാൻ സേനയുടെ
അല്ല ഒറ്റ മിനിറ്റ് രാഹുൽ അനിൽകുമാർ പറയട്ടെ, അനിൽകുമാർ പറയട്ടെ.
ഉയർത്തി കേരളത്തിൽ ആ ഞാൻ പറയും, ഇനി മിണ്ടാതിരിക്കേ.
ഉള്ളിലെ സംഘപരിവാർ.
അല്ലല്ല അല്ലല്ല അല്ലല്ല, ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി
സംഘപരിവാർ അധമമായ സംഘ
അല്ല, രാഹുൽ ഒരു രാഹുൽ ഒരു സെക്കൻഡ്, രാഹുൽ ഒരു സെക്കൻഡ്, രാഹുൽ ഒരു സെക്കൻഡ്, രാഹുൽ ഒരു സെക്കൻഡ്.
നിർത്തൂ, ഞാൻ പറയാം ഞാൻ പറയാം
പ്രാകൃത ചിന്താഗതിയുമായിട്ട് ജീവിക്കുന്ന താങ്കളുടെ അടുത്തൊരു സ്ത്രീക്ക് എങ്ങനെ നിൽക്കാൻ കഴിയും സാർ?
രാഹുൽ അരുത്, ശ്ശെ.
ഭ്രാന്തായിട്ട് കാര്യമില്ല.
രാഹുൽ രാഹുൽ അരുത്, രാഹുൽ അരുത്, രാഹുൽ അരുത്, രാഹുൽ അരുത്. ശ്രീ അനിൽകുമാർ, അങ്ങ് ഈ രാഹുൽ ഗാന്ധിയുടെ കൂടെ നിൽക്കുന്ന സ്ത്രീ ആരാണ് എന്ന ചോദ്യം പിൻവലിക്കണം സാർ. അതങ്ങ് പിൻവലിക്കണം, അതങ്ങ് പിൻവലിക്കണം സാർ.
എല്ലാം കള്ളന്മാരാ. എടാ, പരീക്ഷ എഴുതി ജോലിക്ക് വേണ്ടി കാത്തിരിക്കാതെ പല പാർട്ടിയിലും ചേരടാ, രക്ഷപ്പെടാം.
രാഹുൽ ഒരു മിനിറ്റ്, രാഹുൽ ഒരു
ഞാൻ ഒരു വാക്ക് പറഞ്ഞോട്ടെ, ഒരു വാക്ക് പറഞ്ഞോട്ടെ, ഒരു വാക്ക് പറഞ്ഞോട്ടെ, ഒരു
താങ്കളുടെ
അല്ല, രാഹുൽ ഒരു മിനിറ്റ്, രാഹുൽ ഒരു മിനിറ്റ് പറയട്ടെ.
ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട്
വരേണ്ടുന്നതാണോ?
അല്ല, രാഹുൽ ഒരു മിനിറ്റ്.
ഇരുപത്തിരണ്ട് ഒരു ചർച്ചയിൽ എന്താണ് സാർ?
രാഹുൽ ഒരു മിനിറ്റ്. അല്ല, അനിൽകുമാർ ചോദിച്ചു, ശരിയാണ്. അതെ, അത് ഞാനും പറയുന്നു പിഴവാണെന്ന് പറയുന്നു. അനിൽകുമാർ മറുപടി പറയട്ടെ. ഓക്കെ, അനിൽകുമാർ പറയൂ. അനിൽകുമാർ.
ഇവിടെ ഒരു ദൃശ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അമേരിക്കയിൽ ചികിത്സയിൽ പോയ മുഖ്യമന്ത്രിയെ വലിച്ചഴിച്ചത് ആരാണ്? അമേരിക്കയിൽ പോയ മുഖ്യമന്ത്രി കാഠ്മണ്ഡുവിലല്ല പോയെന്നറിയാത്ത ആളല്ലോ ഹാഷ്മി.
ഈ ചർച്ചയുമായിട്ടുള്ള ബന്ധം എന്താണ്?
കറക്റ്റ് ചെയ്തില്ലല്ലോ.
ഓക്കെ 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 അല്ല, രാ- രാഹുൽ ഒരു മിനിറ്റ്, രാഹുൽ ഒരു മിനിറ്റ്, രാഹുൽ ഒരു മിനിറ്റ്, അനിൽകുമാർ പറയട്ടെ.
ഞാൻ പറയട്ടെ, ഞാൻ
രാഹുൽ ഒരു മിനിറ്റ്, അനിൽകുമാർ പറയട്ടെ.
ഇത് ചർച്ചയല്ല, ഇത് ചർച്ചയല്ല, അത് കയ്യിരുന്നാ മതി.
രാഹുൽ ഒരു മിനിറ്റ്. രാഹുൽ ഒരു മിനിറ്റ്, അനിൽകുമാർ പറയട്ടെ. ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ,
അത്
ചർച്ചയാണോ?
അല്ല,
ഓ, അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ. മതി മതി, ഇനി മൊത്തത്തിലൊന്ന് വാറ്റി പുഴുങ്ങി എടുത്താ മതി. ഇവനെ കൊണ്ട് വേറെ ജോലിയുള്ളതാ.
ഒരു ഒരു
അല്ല, നമ്മുടെ മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയതാണോ എന്ന രാഹുലിന്റെ ചോദ്യവും രാഹുലിന്റെ കൂടെ നിൽക്കുന്ന സ്ത്രീ ആര് എന്ന അങ്ങയുടെ ചോദ്യവും ഒന്നല്ല കേട്ടോ.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഇത് ചർച്ചയല്ല. ആ ചോദ്യം ആ, അതിനുത്തരം പറയാം, അതിനുത്തരം പറയും, അതിനുത്തരം പറയും, അതിനുത്തരം പറയാം.
ആ ചോദ്യം ഒന്നല്ല. അങ്ങനെയാണോ അങ്ങനെയാണോ താങ്കൾ കരുതുന്നത്?
ദയവായി ഞാൻ ഞാൻ പറയുന്നു, ഞാൻ പറയുന്നു, ഞാൻ പറയുന്നു, ഞാൻ പറയുന്ന ചോദ്യം ഇതാണ്.
ശ്രീ ഹാഷ്മിക്ക് സ്ത്രീ സുഹൃത്തുക്കളില്ലേ? എനിക്ക് സ്ത്രീ സുഹൃത്തുക്കളില്ലേ?
ഇവിടെ ഹാഷ്മി സാക്ഷ്യം പറഞ്ഞു, ഹാഷ്മി
അനിൽകുമാറിനെ പോലെ ഒരാൾക്കുണ്ടാകുമെന്ന്
അല്ല, രാഹുൽ രാ-
സാക്ഷ്യം പറഞ്ഞു.
ഞാൻ കരുതുന്നില്ല.
രാഹുൽ ഒരു മിനിറ്റ്, രാഹുൽ ഒരു മിനിറ്റ്, അനിൽകുമാർ പറയൂ.
ഹാഷ്മിയാണ് സാക്ഷ്യം പറഞ്ഞത്. ഒരു കല്യാണ ചടങ്ങാണ്, ഞാനത് വിശ്വസിച്ചു. ആ കല്യാണ ചടങ്ങിൽ ക്ഷണിക്കപ്പെട്ട കൂടെ ഉണ്ടായിരുന്ന ആരാന്ന് ഹാഷ്മി വെളിപ്പെടുത്തിക്കോ, എനിക്ക് വിരോധമില്ലെന്നേ. നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു പ്രധാനമന്ത്രി ഉണ്ടാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ
അത് ആരായാൽ താങ്കൾക്ക് എന്താണ് സാർ? പിണറായി വിജയന്റെ
അതെ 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 അല്ല അല്ല
ജനാധിപത്യത്തെ
ആരാണ് സ്വപ്ന എന്ന്
ഞാൻ അല്ല ആ ചോദ്യം ഞാൻ
പരാജയപ്പെടുത്താൻ
ഇത് സംഘ
ചോദിക്കുന്നു, ആ ചോദ്യം ഞാൻ ചോദിക്കുന്നു.
വന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് സമൂഹത്തിൽ ചോദ്യങ്ങൾ വരും.
രാഹുൽ ഗാന്ധിയുടെ കൂടെ നിൽക്കുന്ന സ്ത്രീ രാഹുൽ ഗാന്ധിയുടെ സുഹൃത്തോ രാഹുൽ ഗാന്ധിയുടെ കാമുകിയോ
ആ ഹാഷ്മി ചോദിക്കേ.
ആരാണ് സ്വപ്ന എന്ന് ചോദിച്ച സംഘപരിവാറുകാരന്റെ അതേ
രാഹുൽ ഗാന്ധിയുടെ ആരുമായിക്കോട്ടെ, അതിന് സി പി എമ്മിന് എന്താണ്?
ചന്ദ്ര.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.